Pahalgam ഇൽ ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് ഇപ്പോൾ വലിയ പരിശോധനകൾ നടക്കുകയാണ്. ഇന്റലിജൻസ് ബ്യൂറോയുടെയും അതുപോലെ തന്നെ CRPFന്റെ ഒക്കെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഏരിയ പൂർണ്ണമായും സാനിറ്റൈസ് ചെയ്തിരിക്കുകയാണ്. ആ പരിശോധനകളുടെ ഭാഗമായി അവിടെ നിന്ന് മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ എല്ലാവരെയും ഒഴിപ്പിക്കുകയാണ്. നമ്മൾ രാവിലെ 10 മണിക്കാണ് ഈ ബൈസറിൽ എത്തിയത്. അവിടെ നിന്നുള്ള പടിയിറക്കമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇതിന്റെ ഏതാണ്ട് പകുതിയോളം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനിയും ഇതുപോലെ പകുതിയോളം നമുക്ക് എത്തിയാൽ മാത്രമേ ഈ ബേസ് സ്റ്റേഷനിൽ എത്താൻ വേണ്ടി കഴിയുള്ളൂ. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ബൈസറിൽ ഉള്ളത്. കാരണം ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട്, ഭീകരാക്രമണത്തിന്റെ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതിന് മുതിർന്ന ഉദ്യോഗസ്ഥർ എത്തി തന്നെ അത് നേരിട്ട് മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനു പുറമെ ഈ ബൈസറിന് തൊട്ട് പ്രദേശത്തുള്ള സമീപ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോഴും തിരച്ചിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ നോക്കിയാൽ കാണാൻ വളരെ പ്രയാസമാണ്. പക്ഷേ ഈ ഉള്ളിലൊക്കെ ഈ അർദ്ധസൈനിക വിഭാഗവും കേന്ദ്രസേനാ വിഭാഗങ്ങളും സൈന്യവുമൊക്കെ ഈ തെരച്ചിൽ ഇപ്പോഴും നടത്തുന്നുണ്ട്. കാരണം ഈ ഭീകരർ ഇതിൽ ഒളിച്ചിരിപ്പുണ്ടോ എന്ന കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതായുണ്ട്. പക്ഷേ നിലവിൽ ഈ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ ഇവർ പീർപഞ്ചൽ മേഖലയിലേക്ക് കടന്നതായി, വനമേഖലയിലേക്ക് കടന്നതായാണ് പറയുന്നത്. ഈ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഇപ്പോൾ ആൾക്കാരെ ആരെയും കടത്തിവിടുന്നില്ല. മാധ്യമപ്രവർത്തകർക്ക് മാത്രമായിരുന്നു ഇന്ന് പ്രവേശനം അനുവദിച്ചിരുന്നത്. പക്ഷേ ഈ ഭീകരാക്രമണം നടന്ന സ്ഥലത്തേക്ക് റെസ്ട്രിക്റ്റഡ് എൻട്രി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും നാളെ ആർക്കും പ്രവേശനം ഇല്ല. ഇനി ആൾക്കാരെ പ്രവേശിക്കണോ, വിനോദസഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ സർക്കാർ അന്തിമ തീരുമാനം എടുക്കേണ്ടതായുണ്ട്. വിശദമായ കൂടിയാലോചനകൾക്ക് ശേഷമേ ആ തീരുമാനം ഉണ്ടാകുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ക്യാമറാമാൻ ജഗദീഷ് കൃഷ്ണനൊപ്പം Pahalgam ഇൽ നിന്ന് ബി ബാലഗോപാൽ, Mathrubhumi News.